ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വകാര്യ സർവകലാശാലകൾ അനിവാര്യമെന്ന് മന്ത്രി ആർ ബിന്ദു. കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഗവർണർ നിരവധി പ്രതിസന്ധികൾ സൃഷ്ടിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. തെരുവിൽ കലാപം ഉണ്ടാക്കാനും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്രിമിനലുകൾ എന്ന് വിളിക്കാനും മാത്രമാണ് ഗവർണർ ശ്രദ്ധ കാണിച്ചതെന്നും കേന്ദ്രം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ഉപകരണമായാണ് യൂണിവേഴ്സിറ്റികളെ ഉപയോഗിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്വകാര്യ സർവകലാശാലയ്ക്കും ഒരു ഇടം കൊടുക്കുക എന്നുള്ള ആവശ്യം ഈ കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള മേഖലകളിൽ പെട്ടെന്നുണ്ടാകുന്ന പുതുചലനങ്ങളെ കൂടി പിടിച്ചെടുക്കാൻ കഴിയുന്ന സംവേദനക്ഷമതയുള്ള ഒരു സമൂഹമായിട്ട് കേരളത്തെ വളർത്തേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ ഈ സ്വകാര്യ സർവകലാശാലകളെ കുറിച്ചുള്ള ആശയം നാം ഏറ്റെടുക്കുന്നത്. അങ്ങനെ ലഭ്യമാകുന്ന എല്ലാ സ്രോതസ്സുകളും നമ്മുടെ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്ന നിലപാടാണ് ഇന്ന് നമുക്കുള്ളത്. തെരുവിൽ കലാപമുണ്ടാക്കാനും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്രിമിനലുകൾ എന്ന് അഭിസംബോധന ചെയ്യാനും ശ്രദ്ധ കാണിച്ച ഒരു ചാൻസലറായിരുന്നു നമുക്കുണ്ടായിരുന്നത്. വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി എന്നുള്ളതാണ്.